ഈ സാബുവിൽ കണ്ട് ഇന്നസെന്റിനെ കണ്ടു, ആ, ആ, മൻസൂർ അലി ഖാനിലേക്ക് ആ, രാജാ സാഹിബ് മാറുന്നു.
മൻസൂർ അലി ഖാൻ മാത്രമല്ല.
അല്ല, അതിലേക്ക് മാറുന്നു ആദ്യമേ ആദ്യമേ പിന്നീട് മറ്റുള്ളേക്ക് മാറുന്നു.
ആ ആ അതെ അതെ.
ആദ്യം ചെയ്ത സ്റ്റേജ് ഷോ ഏതാണ്? സ്റ്റേജ് ഷോ നമ്മൾ ചാനൽ മാറ്റി നിർത്തുക.
ആ ആദ്യമായിട്ട് ചെയ്ത സ്റ്റേജ് ഷോയിൽ അത് എനിക്ക് തോന്നുന്നു എൻ്റെ പിന്നെ ഇപ്പം Nilambur M L A P V Anvar എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്.
ആ ഓ
പുള്ളിയുടെ കല്യാണത്തിൽ നിന്നാണ് ഞാൻ മൈക്കെടുക്കുന്നത്.
ആ ആ.
അന്ന് നൗഷാദ് ബാബു എന്ന് പറഞ്ഞ ആ എൻ്റെ വല്യമ്മയുടെ മോളാണ്, ഞങ്ങളെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ്.
സ്വന്തം പെങ്ങളെ, വലിയ മാഡമാണ്. ഓക്കെ ഓക്കെ. ആ ആ ആദ്യത്തെ കല്യാണം.
അപ്പം ഷീജ എന്ന് പറഞ്ഞിട്ട് ആ അപ്പം പുള്ളിക്കാരൻ്റെ അന്ന് ഒന്നും ഇതായിട്ടില്ലല്ലോ രാഷ്ട്രീയത്തിലൊന്നും. പുള്ളിക്കാരൻ്റെ കല്യാണം അന്ന് സ്റ്റേജ് വീട്ടിൽ തന്നെയാണ് പന്തൽ കാര്യങ്ങളൊക്കെ.
ആ, പണ്ട് അങ്ങനെയാണല്ലോ.
ആ അതെ. അപ്പം മൈക്ക് എടുത്തിട്ട് എനിക്ക് ഒരു പിന്നെ എന്തെങ്കിലും ഒന്ന് സംഭവം കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഓരോരോ മിമിക്രി പോലെ എന്തെങ്കിലുമൊക്കെ സംഭവം കാണിച്ച് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പാട്ടപ്പം ഇളയരാജയുടെ പാട്ട്
അന്നത്തെ ഹിറ്റ് പാട്ട്.
അട വീട്ടുക്ക് വീട്ടുക്ക് വാസപ്പടി വേണം തങ്കടതൊക്കെ തെരുകടതൊക്കെ ആ പാട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മൂളി തുടങ്ങി. അവിടെ നിന്ന് പിന്നെ ആകുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് രാജൻ എന്ന് പറഞ്ഞിട്ട് ഇരവിപുരം പാട്ടുകാരൻ, പുള്ളിക്കാരനൊക്കെ നമ്മുടെ അടുത്ത് ഇഷ്ടപ്പെട്ട് കൊള്ളാൻ നീ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇടവ ബഷീർ എന്ന് പറഞ്ഞ ആൾ എൻ്റെ സ്വന്തം പെങ്ങളം കല്യാണത്തിന് ഇവരുടെയൊക്കെ ഗാനമേള, പന്തളം ബാലൻ, ഇടവ ബഷീർ, ആലീസ്, ഇവരുടെ മൂന്ന് പേരുടെയും ഗാനമേള, മൂന്ന് വെറൈറ്റീസ് ആ സോപാന ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ അവരുടെ കൂടെ ജസ്റ്റ് കയറി ഞാൻ ഇതുപോലെ പാട്ടൊക്കെ പാടിയപ്പോഴത്തേക്കാണ് പിന്നെ എന്നെ ആദ്യമായിട്ട് ഈ തൊണ്ണൂറ്റി അഞ്ചിൽ ആദ്യത്തെ വിമാനം എമിറേറ്റ്സിൽ കയറി ഞാൻ ഇവിടെ പോവാണ്. ദുബായിൽ അൽനാസർ ലഷർലാനിൽ ജഗതി ചേട്ടൻ, മധുസാറ്, ബിന്ദുജ മേനോൻ, ആലീസ് കലാഭവൻ, ഇവരെല്ലാവരും അന്ന് പരിചയപ്പെട്ട ഇവരുടെ കൂട്ടത്തിൽ ഞാൻ ഒരു ആർട്ടിസ്റ്റായിട്ട് എൻ്റെ ഒരു ഫോട്ടോയും ജഗതി ചേട്ടൻ്റെ ഫോട്ടോയും മധുസാറിൻ്റെ വലിയൊരു ഫോട്ടോയും ആലീസ്, എം എസ് ശ്രീകുമാർ ഇവരുടെയൊക്കെ ഒരു ഫോട്ടോയുടെ ഇടയിൽ എൻ്റെ ഒരു ഫോ ചെറിയ ഫോട്ടോ ഇറങ്ങിയ ഒരു സമയത്ത് തന്നെ എനിക്കത് കിട്ടി.
ഉം ഉം.
അപ്പോൾ ഇന്നസെൻ്റ് ചേട്ടൻ്റെ ആക്ഷനിൽ ഞാനിങ്ങനെ നിൽക്കുന്ന ഫോട്ടോ. അപ്പോൾ ജഗതി ചേട്ടൻ ഇന്നസെൻ്റ് വരുന്നുള്ളോ?
ആ ആ ഉം.
അപ്പം പുള്ളി ഉണ്ണികൃഷ്ണൻ ആലീസിൻ്റെ പറഞ്ഞു, അയ്യോ അത് ചേട്ടാ ഇന്നസെൻ്റ് അല്ല, രാജാ സാഹിബ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് ഇത് രാജാ സാഹിബ് എന്ന് പുതിയൊരു ആർട്ടിസ്റ്റാണ്, പുള്ളി ആരൊക്കെ ആവുന്നു അങ്ങനെയൊക്കെ ആവുന്ന ഒരാളാണ്, അങ്ങനത്തെ ഒരു പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ടെന്നു.
ആ ആ
അങ്ങനെയാണ് ഫസ്റ്റ് ട്രിപ്പ് തൊണ്ണൂറ്റി അഞ്ചിൽ ഇവിടെ നിന്ന് വിമാനം കയറുന്നു. Welcome ninety six bye bye ninety five new ഇയറിൻ്റെ ഒരു പരിപാടി, ഒരു വർക്കല സുഷി വർക്കല ശിവശങ്കരനാണ് ആ പ്രോഗ്രാം ചെയ്തത്.
ആ ഉം ഉം.
പിന്നെ ആദ്യത്തെ പാസ്പോർട്ട് അവിടെ അടിച്ച് തുടങ്ങുന്നത് ഇപ്പം പതിനാലാമത്തെ പാസ്പോർട്ടിലാണ് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും അടുത്ത സൗദിയിലേക്ക് ഇപ്പോൾ ഒരു മാസത്തെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പരിപാടിയും ഒക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിങ്ങനെ പോകുന്നു.
ഏ, ഏ.
അൽഹംദുലില്ലാ.
നമ്മൾ സ്റ്റേജും അതുപോലെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു അൻപത് സിനിമയോളം അഭിനയിക്കാനും ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു.
അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ വർഷത്തിൽ ഇപ്പം അമിതാഭ് ബച്ചനൊക്കെ ചെയ്യുന്ന അമ്പത് സിനിമ ഒക്കെ എന്താണ് ഇത്രയും വർഷമായിട്ട് മുപ്പത് വർഷത്തോളം ഞാൻ രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായിട്ട് നായകനായിട്ട് സിനിമ ചെയ്യുന്നത് അപരന്മാർ നഗരത്തിൽ. ഒരു നയൻറ്റി ഡേയ്സ് എബവ് ഓടി അന്ന് സക്സസ്ഫുള്ളായ ഒരു സമയമായിരുന്നു.
അതെ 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 അതെ
അത്തരം ഒരു ഒരു ഇതൊക്കെ കിട്ടാൻ ചാൻസ് കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യവാനാണ് ഞാൻ. ഭാഗ്യമല്ല, ഇതിന് യോഗം എന്ന് പറയും അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭാഗ്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
യോഗം നമ്മുടെ നമ്മുടെ ഒരു കഴിവും നമ്മുടെ കഴിവ് കൂടെ ഉണ്ടല്ലോ, നമ്മൾ തേടി പോകുന്നുണ്ടല്ലോ, നമ്മൾ ഇന്നും തേടി പോവുകയല്ലേ.
യോഗം, പരീക്ഷണവും ഇതൊക്കെ. അതെ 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 നമ്മൾ അതെ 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 ഇന്നും നമ്മൾ സ്റ്റേജ്, ഞാൻ പിന്നെ ഒരുപാട് തേടിപ്പോകുന്ന ഒരാളല്ല. എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ടല്ല ഇങ്ങോട്ട് വന്നതാണ്.
ഉം ഉം.
അതുകൊണ്ട് എനിക്ക് തേടിപ്പോകാനൊരു ചെറിയ മടിയുള്ളൂ. അതുകൊണ്ട് സിനിമാ ഫീൽഡിൽ മമ്മൂക്ക പറഞ്ഞതുപോലെ എപ്പോഴും അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കും. സിനിമയ്ക്ക് നിങ്ങളെ ആവശ്യമില്ല, നിങ്ങൾ സിനിമ ആവശ്യം.
നമുക്കാണ് സിനിമ ആവശ്യം.
അതിപ്പം ഞാൻ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് കുറേ നാളായിട്ട്.
ആരംഭിച്ചിട്ടുണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
മറ്റേത് പിന്നെ
പോകാത്ത രാജ്യമുണ്ടോ ഇനി?
പോകാത്ത ഒരു പത്ത് പതിനാറ് രാജ്യങ്ങളൂടെ ഉള്ളു.
ഇനിയുണ്ടല്ലേ? അതിൽ പോണമെന്ന് തോന്നുന്ന രാജ്യം ഏതാ?
ആദ്യം ദുബായിലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന
അല്ല, ഞാനല്ല, പോകാത്ത രാജ്യങ്ങളുണ്ടല്ലോ പരിപാടിയായിട്ട്. അപ്പം ആ
ആ പോകാ പോകാൻ ആഗ്രഹമുള്ളൂ. ഇപ്പം അടുത്ത കുറേ നാൾ ഇന്നസെൻ്റ് ഏട്ടൻ ഞങ്ങളെല്ലാം ജപ്പാനിൽ പോകേണ്ടതായിരുന്നു.
ആ ആ ആ
ജപ്പാനിൽ ഇതുവരെ ഒരു പരിപാടികളൊന്നും നടന്നിട്ടില്ല.
അതെ അതെ.
നൂറ്റൻപത് ഓഡിയൻസുള്ള ഒരു വേദിയിലേക്ക് ഞാൻ ഇന്നസെൻ്റ് ഏട്ടന് അഡ്വാൻസ് വരെ ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയിട്ട് ഒരു ഒന്നര മാസം കഴിഞ്ഞാൽ ഉടനെ പരിപാടിക്ക് പോകാനുള്ള കാര്യങ്ങളും വീസ പ്രൊസീജിയേഴ്സും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സ്ഥിതി മാറി ഇതായി വന്നപ്പോഴത്തേക്കും പിന്നെ അതിന് ഇതായിപ്പോയി. അതൊരു തീരാ നഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയ ഫിഗർ ഏതാണ്?
അയ്യോ, അങ്ങനെ പറയാൻ പറ്റും. ഞാനൊരു മൾട്ടി ഫിഗർ കാ ഇതാണ് ഒരു ഇത് എടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വരയ്ക്കാനാണെങ്കിലും പാടാണ പാട്ട് പാടാനാണെങ്കിലും ഞാൻ പാട്ട് ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്ത് ഒരു തമിഴ് പിന്നണി ഗായകനാണ് ഞാൻ. തമിഴ് സിനിമയിൽ പാടിയിട്ടുണ്ട്. അത് രണ്ട് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
പിന്നണി ഗായകനായിട്ട്.
പിന്നണി ഗായകനാണ്.
ഓ, തമിഴ്.
അലയടിക്കുന്നത് നെഞ്ചിൽ കാതലെന്ന് പറഞ്ഞ്, അത് കാതലൻ യാരടി എന്ന് പറഞ്ഞ ജില്ലാ സിനിമയുടെ കൂടെ റിലീസായ സിനിമയിൽ ഞാൻ അവിടെ ജില്ല, ഇവിടെ കാതലൻ യാരടി എന്ന് പറഞ്ഞ സിനിമ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ചെന്നൈയിൽ നിന്ന് ആൾ ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് അയച്ചു തന്നു.
ആ ഹാ ആ ഹാ
എൻ്റെ ഫോട്ടോ അതിനകത്തുണ്ടായിരുന്നു. അതിനകത്ത് ഞാനൊരു കോമഡി വേഷം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മെയിൻ വില്ലനായിട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചാണ്. പക്ഷേ അതിനകത്ത് ഞാൻ ചെയ്തിട്ട് ആ മോണിറ്ററിൽ ചെന്നിട്ട് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ മുഖത്തൊരു ചിരി കിടപ്പുണ്ട് ഡയറക്ടർ, അത് അത് കാരണം വേഷം ഒന്ന് മാറ്റി ഞാൻ ഇച്ചിരി കോമഡി ആക്കിക്കോട്ടെ എന്ന് ചോദിച്ചു.
ഉം ഉം ഉം.
അപ്പം അയാൾ എന്നിട്ട് പറഞ്ഞു, അപ്പം വില്ലനാര് ചെയ്യും? വില്ലൻ ഞാൻ പറഞ്ഞു, സാറ് തന്നെ ചെയ്തോ, ഉങ്ക മൂഞ്ചിയിൽ പാത്ത ഒന്നും വേണ്ട, ചുമ്മാ ഒന്ന് നിന്നാൽ മതി, ആ വില്ലനിസം നിങ്ങളുടെ മുഖത്ത് കിടപ്പുണ്ട്, നിങ്ങൾ ബിഹേവ് ചെയ്താൽ ഞാൻ വന്നിട്ട് ഒന്ന് ഡയറക്റ്റും ചെയ്തോളാം എന്ന് പറഞ്ഞു.
ആ.
ബാക്കി കറക്റ്റായിട്ട് സംഭവം പുള്ളി ചെയ്ത് ഭയങ്കര ഗംഭീരമായി. പുള്ളി ഈ മുഖത്തൊക്കെ ഒരു ഒരു ക്രൂരമുഖമുള്ളൊരു മനുഷ്യനാണ്. ആൾ വെറും സാധുവാണ്. പേരെന്താന്ന് വെച്ചാൽ ശശി എന്ന് പറയുന്ന പോലെ ആള് ഭയങ്കര ശുദ്ധമാണ്. പക്ഷെ സൗണ്ടൊക്കെ ഇതൊക്കെ ചെയ്ത് ഡബ് ചെയ്ത് പുള്ളിയെ പോലെ എന്നടാ അപ്പടി പോക്കറേ, അപ്പം ആ മാതിരിയൊക്കെ സാധനം വേണമല്ലോ. ഇച്ചിരി ഹൈപ്പറായിരിക്കണം തമിഴ് സിനിമയിലൊരു കഥാപാത്രം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് വില്ലന്മാരാകുമ്പോൾ. അപ്പം എനിക്ക് അത്ര കൊണ്ട് ഓവർ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഈ ക്യാരക്ടർ ചെയ്തപ്പോഴത്തേക്ക്. അതാ ഞാൻ നാഗാന്നും പറഞ്ഞൊരു ക്യാരക്ടർ,
ഏറ്റവും കൂടുതൽ ക- ആ അതില അല്ലേ?
അതല്ല ഈ ക്യാരക്ടറിൻ്റെ പേര്.
പേര് പേര്
ഞാൻ പിന്നെ അത് വേറൊരു സാധനമായി ഇങ്ങനെ ചേഞ്ച് ചെയ്തപ്പോഴത്തേക്ക് അത് നല്ല ഇതായി
രണ്ട് സിനിമയിൽ പിന്നണി ഗായകനായി, ഒരു സിനിമ പിന്നണി ഗായകനായി അല്ലേ?
ഒരു സിനിമയിൽ. ആ ഇത് അലയടിക്കുതേ നെഞ്ചിൽ യൂ യൂട്യൂബിലുണ്ടത്.
അത് ഏത് പാട്ടാണ് പാടിയത്? ആ ഹാ ഹാ ഹാ
കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഞാൻ കേൾപ്പിച്ചു. എനിക്ക് എവിടെയെങ്കിലും ഒരു സ്ഥാനം കിട്ടണം കാര്യം.
ഒന്നും വിടുന്നില്ല.
ആ ഒന്നും വിടുന്നില്ല. എല്ലാത്തിലും ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരു മൾട്ടി ടാലൻറ്റഡ് ആയിട്ട്. ഇപ്പം പലപ്പോഴും ഇന്ന് മലയാള സിനിമയിൽ മിമി മിമിക്രിക്കാരുടെ അതിപ്രസരം കൂടുന്നു കൂടുന്നു എന്നൊക്കെ പലരും പറയുന്നെങ്കിലും മലയാള സിനിമ ഇൻഡസ്ട്രീസിൽ ടാലൻ്റ് ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. നമ്മൾ സിനിമയിൽ വരുന്നത് ശരിക്കും നിൽക്കുക ഒരു വരുന്നതൊരു കടമ്പയാണ്. അതിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു കടമ്പയാണെന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും വർഷമായിട്ടൊക്കെ നമ്മൾ നിന്ന് പോവുക എന്ന് പറയുന്നത് ദൈവാനുഗ്രഹം തന്നെയാണ്.
ഉം, ഉം.
അപ്പം അത് ഇപ്പോഴും പോയിക്കൊണ്ട് പിന്നെ ഒരു ഒരു ബ്രേക്ക് കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഇനിയിപ്പം ഈ മാസവും അടുത്ത മാസമൊക്കെ ആയിട്ട് രണ്ട് പടങ്ങളൊക്കെ ഇടയ്ക്കിനി വരാനുണ്ട്. ഒരു അമ്പത് അമ്പത്തൊന്ന് സിനിമ അമ്പത്തിരണ്ട് സിനിമയൊക്കെ ആവുന്നു അപ്പോഴും.
ആ, രണ്ട് സിനിമ ഇറങ്ങാനുണ്ട്.
ആ പിന്നെ ഒരു ഇപ്പം നെഗറ്റീവ് റോളും കോമഡി റോളും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്തു. ഞാൻ ഇടയ്ക്ക് വില്ലൻ ക്യാരക്ടർ ഷെയ്ഡുള്ള സാധനം ചെയ്താൽ മതിയെന്ന് വിചാരിച്ചൊക്കെ കുറച്ച് നാൾ ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരുന്നായിരുന്നു. അപ്പം ഇത് ഇരുത്തം വന്ന ആർട്ടിസ്റ്റായി മാറി.
ഇരിപ്പ് തന്നെ ആയിപ്പോയി.
നമ്മൾ സെലക്റ്റീവ് ഒന്നും ആവണ്ട, പറഞ്ഞ പോലെ എന്തും ചെയ്യാനുള്ള ഒരു ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ എടുത്താൽ മതി. കാര്യം ആക്ടിങ്ങിനകത്ത് ചെറുതെന്നോ വലുതെന്നോ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെയ്ത് പഠിക്കാനുള്ളതാണ്. ആ പഠിത്തം നമ്മൾ ശരിക്കും നമുക്ക് ഉപകാരപ്പെടുത്തുള്ളൂ. ഒരിക്കലും അത് ചെറുതായി പോയി. പണ്ടൊക്കെ ഞാൻ ജഗതി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ സിനിമയിലേക്ക് ഞാൻ തൊണ്ണൂറ്റി അഞ്ചിൽ പുള്ളിയോടൊപ്പം വിമാനത്തിൽ ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ സിനിമയിൽ കയറാൻ എന്താ വകുപ്പ്, എന്തെങ്കിലും ചെറിയ വേഷങ്ങൾ ചെയ്താൽ മതി, എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ജൂനിയറാണ്. ഹനിയ, ജൂനിയർ വേഷം ചെയ്ത് കഴിഞ്ഞാൽ നീ എന്നും ജൂനിയറായിട്ട് കിടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നീ നല്ല വേഷങ്ങൾ കിട്ടുന്നെങ്കിൽ മാത്രമേ ചെയ്ത് തുടങ്ങാവൂ. തുടക്കം എങ്ങനെയാണോ അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നീ എന്നും അങ്ങനെ അടിച്ച് അവന്മാരെ ഇട്ട് കളയുന്നു പറഞ്ഞു.
ആഹാ.
പക്ഷേ എന്തോ ഞാൻ വെയിറ്റ് ചെയ്ത് രണ്ടായിരത്തി ഒന്ന് ആകേണ്ടി വന്നു. ആ സമയമായപ്പോഴത്തേക്കും നായകനായിട്ട് സിനിമയിലേക്ക് വരാൻ പറ്റി.
നായകനായിട്ട് തന്നെ വന്നു.
അത്യാവശ്യം സക്സസ് ആയി ആ ഒരു ടൈമിൽ അത് അത് അങ്ങനെയൊക്കെ പോയത് എൻ്റെ ഒരു വലിയ ഇതാണ്.
അതെ അതെ അതെ, ഞാൻ ഓർക്കുന്നു.
പിന്നെ സിനിമയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് നമ്മൾ അവരെയൊക്കെ വിളിച്ച് എന്നും ഇതായിട്ട് ഇരിക്കണം. പിന്നെ നാല് സിനിമ വേണ്ടാന്ന് വെച്ചു. കാര്യം എന്താണെന്നറിയാം, ഈ സിനിമ കഴിഞ്ഞപ്പോൾ നാല് സിനിമ വന്നത് ഞാൻ പിന്നെയും ജയൻ പോലെ തന്നെ ചെയ്യണമെന്നുള്ളത്. ഒരു സക്സസ് വന്നു കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസറാണെങ്കിലും ഒരു കള്ളനാണെങ്കിലും പിന്നെ എല്ലാം കള്ളനോ അല്ലെങ്കിൽ പിന്നെ പോലീസോ അങ്ങനത്തെ സംഭവങ്ങൾ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ ആ ട്രെൻഡൊക്കെ മാറി.
അതെ അതെ അതെ
ഇപ്പം റിയലിസ്റ്റിക് ഒരു ഒരു ആക്ടിങ് സ്റ്റൈല്, അതായത് ബിഹേവിങ് ആക്ടിങ് എന്നുള്ള സംഭവത്തിലേക്കൊക്കെ വന്നപ്പം ശരിക്കും ഒരാളിനെ എങ്ങനെ യൂസ് ചെയ്യണം, അത് റോ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഡയറക്ടേഴ്സ് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അത് അങ്ങനെയാണ് വേണ്ടത്. ഇപ്പം ഞാൻ ഗോൾഡ് കോയിൻസിലൊരു നെഗറ്റീവ് വില്ലൻ ക്യാരക്ടർ സണ്ണി വെയിൻ്റെ ഇതായിട്ട് ചെയ്തത്, പിള്ളേരെ പിടുത്തക്കാരൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് താടിയൊക്കെ വളർത്തി അവിടെ ഇവിടെയൊക്കെ ചെറിയ നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ തന്നെ വരട്ടെ, വേറെ ഒരു പരിപാടിക്കും പോകരുത്. അന്ന് മൂന്ന് ലക്ഷം രൂപയുടെ ഉഷാ ദീദിയുടെ ഒരു പ്രോഗ്രാം സോണി ചാനലിൽ വന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് ഒരു രണ്ട് മണിക്കൂറത്തേക്ക് മൂന്ന് ലക്ഷം രൂപ കിട്ടുമായിരുന്നു. അന്ന് നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്തു. പിന്നെ ആ സിനിമ ബ്രേക്ക് കൂടെ ആവണം, എങ്കിലേ നമുക്ക് അത് നമുക്കൊരു അടുത്ത സിനിമയിലേക്കുള്ള കൂടുതൽ ഇത് കിട്ടത്തുള്ളൂ, ചാൻസസ്.
അതെ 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 അതെ.
അപ്പോഴങ്ങനെയാണ്.
ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ പാടി കയ്യടി മേടിച്ച പാട്ട് ഏതാണ്?
എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ
രണ്ട് ലൈൻ പാട്.
എസ് പി ബാലസുബ്രഹ്മണ്യം ഞാൻ പാട്ടുകാർ ഈ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഒരിടയ്ക്ക് ഈ മിമിക്രിയിലെ ഫിഗർ കൺസെപ്റ്റിൻ്റെ കൂടെ അടുത്ത ഓരോ സമയത്ത് മാറി വരുമ്പം നമ്മൾ അതിൽ എസ് പി ബാലസുബ്രഹ്മണ്യൻ്റെ ഒരു വലിയ ഫാനുമാണ്.
അതെ അതെ അതെ. ഇത് അതെ അതെ ഞാൻ കണ്ടിട്ടുണ്ട്, പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. ആ
അപ്പം പാട്ടുകാരനാകണമെന്ന് മോഹമായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, പിന്നീട് നോക്കിയപ്പം പാട്ടുകാരെണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നു.
അതെ അതെ
അന്ന് സ്റ്റാർ സിംഗറൊക്കെ വന്നിട്ട് ഒരുപാട് പാട്ടുകാരിങ്ങനെ ഒരു ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ
അപ്പോൾ അവിടെ സ്ഥാനമില്ലെന്ന് മനസ്സിലായി, പുതിയ പാട്ടുകാർക്ക് അവസരം കൊടുക്കും, നമ്മളൊന്നും പഠിക്കാത്ത പാട്ടുകാരനാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു എൻ്റെ ആഗ്രഹങ്ങൾ കഴിയുമ്പോൾ ഞാനങ്ങോട്ട് സൈലൻ്റ് ആവും. അപ്പം നായകനായി കഴിഞ്ഞു, എനിക്ക് ആ ഒരു അസുഖം തീർന്നു. പിന്നെ പാട്ടുകാരനായി കഴിഞ്ഞു, ആ അസുഖം തീർന്നു. പിന്നെയും പിന്നെയും നമ്മൾ ഇതിനകത്ത് അതായത് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടേ ഇരിക്കണം.
ആ അതെ അതെ.
അതാണ് നമുക്ക് ശരിക്കും ഈ ഒരു ഫീൽഡിൽ വേണ്ട ഒരു അത്യാവശ്യ ഘടകം എന്ന് പറഞ്ഞാൽ ആ ഒരു വർക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുതെന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഭാഗ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വന്നുകൊണ്ടിരിക്കും എന്നുള്ള പറഞ്ഞത്.
വന്നുകൊണ്ടിരിക്കും.
അപ്പം എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഡയലോഗ് കൂടെ പറയാം. இது வந்து மூச்சு விடாமல் பாடுற பாட்டு சொன்னாங்க. It is humanly impossible to sing a song like this without taking a breath. நான் இந்த படி ஏறி வந்த போதே மூச்சு வாங்கிறது, நாலஞ்சு பாட்டு பாட அப்புறம் மூச்சு வாங்கி தான் பாடுவேன். ஆனாலும் கை தட்டி ஆசீர்வாதம் பண்ணுங்க.
വരും വഴിയിൽ പനിമഴയിൽ പരുവനിലാതിനം നനയും, മുകളെടുത്ത് മുഖം തുடைத்து പിടിയും വரை நடைபழகும், நீலவானிலே வெள்ளி ஓடைகள் போடுகின்றதே எண்ணெய் ஜாடைகள், நின்வெளியில் விதைத்தது யார் நவமணிகள், இளைய நிலா பொழிகிறதே புலா போகும் மேகம் கனா காணமே விழா காலமே வானமே. Thank you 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 thank you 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 thank you.
ആ എക്കോയാണ്, ഏ ഇത് കൃത്യമാണ്. ഏ
അതെ, ഇപ്പം ഹൈദരാലി താങ്കളുടെ ചാനലെല്ലാം ഞാൻ കാണാറുണ്ട്. Thank you you.
ആ ഗംഭീരം ഗംഭീരം. ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾ അഭിനയിക്കണം, ഒത്തിരി ഒത്തിരി സ്റ്റേജുകൾ ചെയ്യണം.
അതെ,
ആഗ്രഹിക്കുന്നതെല്ലാം നമ്മൾ തേടിപ്പോയില്ലെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ തേടാൻ തയ്യാറാകണം.
തീർച്ചയായിട്ടും.
അത് മമ്മൂക്കാടെ വാക്കാണ്, സിനിമയ്ക്ക് നമ്മളെ വേണ്ട, നമുക്കാണ് സിനിമ വേണ്ടത്.
എനിക്ക് വലിയൊരാഗ്രഹം മമ്മൂക്കയുടെ കൂടെ ഒരു സിനിമ കോബ്രയിലും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇനി മമ്മൂക്കയുടെ കൂടെ എല്ലാ ഈ ഞാൻ മരിക്കുന്നതിന് മുമ്പ് മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കണം.
മമ്മൂക്ക ഇത് കാണട്ടെ, മമ്മൂക്കാടെ കമ്പനി ഉണ്ടല്ലോ, മമ്മൂട്ടി കമ്പനി ഉണ്ടോ, ഒന്ന് കണ്ടു നോക്കട്ടെ.
അതെ, മമ്മൂ ഞാനെപ്പോഴും മമ്മൂക്ക വെച്ചിട്ടൊരു സ്റ്റോറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
എല്ലാം ഒന്ന് കേൾക്കാൻ തയ്യാറായാൽ നല്ലൊരു സംഭവം നമ്മൾ ഡയറക്റ്റ് ചെയ്യും എന്നുള്ളൊരു ആഗ്രഹത്തിലിരിക്കുകയാണ്. അതാണ്.
മമ്മൂക്ക ഇപ്പോ എല്ലാവർക്കും അവസരം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, മനസ്സ് തുറന്ന് അവസരം കൊടുക്കുന്ന ആളാണ്.
അതെ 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 അദ്ദേഹത്തിന് ആ ഒരു എന്താണ് ആ ഒരു മനസ്സ് ഭയങ്കര ഒരു ന്യൂ കമേഴ്സായിട്ടുള്ളവർക്കൊക്കെ ചാൻസസ് കൊടുക്കാൻ ഒരു ഒരാളുള്ളത് ഭയങ്കര അനുഗ്രഹമാണ്.
അതെ അതെ അതെ
പുതിയ പുതിയ ക്രിയേറ്റിവിറ്റി നമുക്ക് പുതിയ പുതിയ സംഭവ സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്കും ഈ പറഞ്ഞ പോലെ ഒരു നാളെ ഒരു പരീക്ഷണത്തിന് ശരിയാവാം.
തീർച്ചയായിട്ടും ആ ആഗ്രഹങ്ങൾ നടക്കട്ടെ. ഒത്തിരി സന്തോഷം ഈ സമയത്ത് നമ്മളോട് സഹകരിച്ച തിരക്കുകളാണ്, പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും പ്രോഗ്രാം കാണാനുണ്ട്.
Thank you. അതെ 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 അതെ.
ഒത്തിരി സന്തോഷം രാജസാഹിബ്.
മിന്നും താരത്തിലൂടെ ഒരുപാട് പുതിയ പുതിയ ആർട്ടിസ്റ്റുകളെ കണ്ടെത്താൻ സാധിച്ചു കൊണ്ടിരിക്കുന്നു.
കലാകാരന്മാർ, യെസ് യെസ്,
അവരുടെ പരിപാടികളിലൂടെ ഞാൻ കണ്ട കുറേ കല ഗംഭീര.
നൂറോളം ആളുകൾ പങ്കെടുക്കുന്നു.
നമ്മൾ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് പേര് വൺ മാൻ ഷോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം.
ഞാനാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നൊരു റിയാലിറ്റി ഷോ ഒരു പ്രോഗ്രാം ഞാൻ സൂര്യ ടി വിയിൽ കൊണ്ടുവന്നത്.
ഉം.
മിമിക്സ് ടാലൻ്റ് എന്നായിരുന്നു എൻ്റെ പേര്.
ഓ ഹോ ഹോ.
അപ്പോൾ അതിനകത്ത് നമ്മൾ അറിയപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് കോമഡി പ്രസൻറ്റേഴ്സിനെ കൊണ്ടുവന്ന് രണ്ട് പേരെ ഒരു ടീമാക്കിയിട്ട് മൂന്ന് ടീം വെച്ചിട്ട് ഞാനും അബീഗയും കൂടാണ് ആ പ്രോഗ്രാം ചെയ്തത്.
ഉം.
അപ്പോൾ ആ പ്രോഗ്രാം ചെയ്ത സമയത്ത് ഇവർ കോമഡി കളിക്കും. പിന്നെ ഓരോ റൗണ്ടായിട്ട് നമ്മൾ സംഭവം ചെയ്യും.
ഉം ഉം.
ഒരു റൗണ്ടിൽ കോമഡി, ഒരു റൗണ്ടിൽ സ്റ്റാർ ഇമിറ്റേറ്റിംഗ്, ഒരു റൗണ്ടിൽ ഫാൻസി റൗണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേഷം കിട്ടി എന്ത് ടൈപ്പ് സംഭവം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന് ആദ്യമായിട്ട് ആ സാധനം ക്ലിക്കായി ഒരു ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഡേ പ്രോഗ്രാമായിട്ടായിരുന്നു ആ ഷോ നടത്തിയത്. പിന്നീട് നമുക്ക് ആ തുടർന്ന് അങ്ങനെ ഒരു ഷോ പിന്നെ ചെയ്യാൻ അവർക്ക് ഈ ഇമിറ്റേറ്റ് ചെയ്യുന്ന സാധനം മാത്രമേ എല്ലാവരും ചെയ്യുന്നുള്ളായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷേ ഇന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സ്പേസ് ഉണ്ട്. ഇപ്പോൾ ആരും സ്പേസ് കൊടുത്തില്ല, സ്വന്തം മൊബൈൽ തന്നെ സ്വന്തം മീഡിയയാണ്, വിരൽത്തുമ്പിലെ ലോകമാണ്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും ആ ഈ ലോകത്തൂടെ വൈറലാകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചിന്തിക്കാത്തൊരു സമയമാണ്. അതുകൊണ്ട് ഇന്ന് അവരവർക്ക് തന്നെ ഒരു അവസരം ഉണ്ടാക്കാൻ അവരവർ തന്നെ ശ്രമിച്ചാൽ അവർ തന്നെ താരമാകും. അതാണ് മിന്നും താരം.
അതെ അതെ.
അപ്പം ആ താരം ഏഹ്, എല്ലാവരെയും മുമ്പിലേക്ക് എത്തിക്കാൻ ചാനലിനും നിങ്ങളുടെ പോലുള്ള ചാനലും എല്ലാവർക്കും സാധിക്കട്ടെ, ഗംഭീരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഹൈദരലി എൻ്റെ ഒരു ഫേവറേറ്റ് മാനും കൂടെയാണ്.
Thank you, thank you very much.
Love you all the very best.